കോഴിക്കോട് നിന്നാണ്. പേരോട് ഹയർ സെക്കൻഡറി സ്കൂളിലെല്ലാം നെഗറ്റീവ് വാർത്തകളാണ് നിർഭാഗ്യവശാൽ. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം, പ്ലസ് വൺ വിദ്യാർത്ഥിയെ പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം വിശദാംശങ്ങളിലേക്ക് പോകാം. ദൃശ്യങ്ങളിലേക്ക് ആദ്യം.
യെസ്, രാഹുൽ സുരേഷ് അതിന്റെ വിശദാംശങ്ങളുമായി ചെയ്തു. രാഹുൽ, ഈ മർദ്ദന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൽ നാല് പ്ലസ് ടു വിദ്യാർത്ഥികൾ പ്രതികളാണ് ഈ കേസിലെന്ന് പറയുന്നു. എന്താണ് M I M higher secondary സ്കൂളിൽ സംഭവിച്ചത്?
ആ, പ്രജിൻ, പേരോട് M I M higher secondary സ്കൂളിൽ ചൊവ്വാഴ്ച നടന്ന ആ, മർദ്ദനത്തിന്റെ വിവരങ്ങൾ ഇന്നലെ രാത്രി നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരം ഇതേ വിദ്യാർത്ഥി കഴിഞ്ഞ മാസവും മർദ്ദനത്തിനിരയായി എന്നതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. ഫെബ്രുവരി പതിനേഴിനാണ് ആ, കഴിഞ്ഞ ചൊവ്വാഴ്ച മർദ്ദനത്തിനിരയായ അതേ വിദ്യാർത്ഥി ആ, മുമ്പും മർദ്ദനത്തിനിരയായത്. ആ, അതായത് കല്ലാച്ചി വളയം റോഡിലെ ഹോട്ടലിന് മുന്നിൽ നടന്ന സംഘർഷത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇതേ സംഭവത്തിലും നാല് വിദ്യാർത്ഥികളാണ് പ്രതികളായിട്ടുള്ളത്. നാല് പ്ലസ് ടു വിദ്യാർത്ഥികൾ ചേർന്ന് പ്ലസ് വൺ വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇതിലും നാല് വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിന്റെ പകയായിട്ടാണ് ആ, ചൊവ്വാഴ്ചയും ഇതേ വിദ്യാർത്ഥിയെ തന്നെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചതെന്നാണ് ഏറ്റവും ഒടുവിൽ ആ, പുറത്തു വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഇതേ സ്കൂളിൽ ആ, നിരന്തരം ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ആ, കഴിഞ്ഞ മാസം ഉണ്ടായ ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്ന മർദ്ദനത്തിൽ ഈ വിദ്യാർത്ഥിയുടെ കർണപടത്തിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഗുരുതരമായി പരിക്കേറ്റ് ആ, തു- ആ, ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് വീണ്ടും മർദ്ദനത്തിനിരയാവുന്നത്. ഇത്തരം സംഭവങ്ങൾ ഈ സ്കൂളിൽ തുടർക്കഥയാകുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ. പ്രജിൻ.